ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ വർഷം തോറും നടത്തി വരാറുള്ള ഭിന്നശേഷി കലോത്സവം നിറോത്സവം 2023 എന്ന പേരിൽ നമ്മളെ നിറഞ്ഞ സദസ്സിൽ നിന്ന് സമുചിതമായി ആഘോഷിക്കുകയാണ്. സമൂഹത്തിലെ എല്ലാ മേഖലകളിലും നമ്മോടൊപ്പം പ്രവർത്തിക്കാനും ഉയരാനും വളരാനും ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും നമ്മോട് കൂടെ ഉണ്ടാകേണ്ട ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ പല പരിപാടികളിൽ ഒരു പരിപാടിയായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മാറിയാവേണ്ടി വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് നമ്മുടെ സാമൂഹ്യ മേഖലയിലെ എല്ലാ അവസ്ഥയിലും ഏത് മേഖലയിലും ഏത് സർവീസിലും എത്തിച്ചേരാൻ സാധിക്കും ആത്മവിശ്വാസത്തോടുകൂടിയുള്ള സ്ഥിരോത്സാഹത്തോടുകൂടിയുള്ള അവരുടെ പ്രവർത്തനം മൂലം ഏത് മേഖലയും അവർക്ക് കീഴടക്കാൻ സാധിക്കുമെന്നതിന് ഒട്ടേറെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. തന്റെ ഇരു കാലുകൾക്കും സ്വാധീനമില്ലാതിരുന്നിട്ടും തന്റെ ഈ ആയുസ്സിനിടക്കുള്ള സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ, പൊതുപ്രവർത്തനത്തിലൂടെ സർവശേഷിയുമുള്ള തച്ചനാട്ടുകരയിലെ ഒട്ടേറെ ആളുകളെ പിന്തള്ളി ഒരു പഞ്ചായത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലെത്തി സാമൂഹ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ വരെ ഭിന്നശേഷിക്കാരനായ പ്രിയപ്പെട്ട സലീം മാസ്റ്റർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ എന്റെ ഭിന്നശേഷിക്കാരായ സർവ്വ സുഹൃത്തുക്കൾക്കും ഖനി മുഫ്തയെ പോലെ, ജംഷീർ കൈനിക്കരയെ പോലെ, അതല്ലെങ്കിൽ സലീം മാസ്റ്ററെ പോലെ തങ്ങളിലുള്ള ശേഷിയെ പുറത്തു കൊണ്ടുവരാനുള്ള പ്രവർത്തനവുമായി ഇത്തരത്തിലുള്ള പരിപാടികൾ പ്രചോദനമാകണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വർഷത്തെ ഭിന്നശേഷി കലോത്സവം നിറോത്സവം എന്ന പേരിൽ നമ്മളിവിടെ കൊണ്ടാടുകയാണ്. ഈ പരിപാടിയിലേക്ക് മുഖ്യാതിഥിയും അതുപോലെ തന്നെ ഉദ്ഘാടകനുമായി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ തച്ചനാട്ടുകര പ്രസിഡന്റ് വൈകല്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു ഗ്രാമപഞ്ചായത്ത് മുഴുവൻ ഒട്ടേറെ മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ നമ്മൾ മാതൃകയാക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ ഓരോരോ ഒട്ടേറെ കഴിവുകളുണ്ട്. അതിനൊക്കെ ഒരു മാതൃകയാണ് നമ്മുടെ ഈ പ്രസിഡന്റ്.
എനിക്കേറെ സന്തോഷമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നേരിൽ കാണാൻ കഴിയുന്ന ഈ ഒരു അവസരം. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മിൽ പലരും ഒരിക്കലും കാണാൻ സാധ്യമല്ലാതിരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ സാധ്യതയില്ലാത്ത ആ ഒരു സാഹചര്യം ഇന്ന് നിങ്ങളുടെ ഈ ചടങ്ങിൽ എൻ്റെ പ്രിയപ്പെട്ട സംഘാടകർ, ജനപ്രതിനിധികൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവർ ക്ഷണിക്കുമ്പോൾ ഞാൻ സന്തോഷത്തോടെ വന്നത് ഞാൻ സൂചിപ്പിച്ച ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത പ്രിയപ്പെട്ടവരെ കാണാനും പരിചയപ്പെടാനും കിട്ടുന്ന ഒരു നല്ല മുഹൂർത്തം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പലപ്പോഴും ഇന്ന് കാലത്ത് കാലങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി, ആരാലും അവഗണിക്കപ്പെട്ടവരായി, മാറ്റി നിർത്തപ്പെട്ടവരായി, ഒരുപക്ഷെ കുടുംബത്തിനകത്ത് ചിലപ്പോഴെങ്കിലും ചില സന്ദർഭങ്ങളിലെങ്കിലും ചില സാഹചര്യങ്ങളിലെങ്കിലും ആളുകൾ കൂടുന്നിടത്തേക്ക്, ബന്ധുക്കൾ വരുന്നിടത്തേക്ക്, സുഹൃത്തുക്കൾ വരുന്നിടത്തേക്ക് നീ വരരുത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടിരുന്ന ആളുകൾ ഇന്ന് തീർച്ചയായിട്ടും നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കാനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാനുമുള്ള വലിയ പരിശ്രമങ്ങളാണ് തീർച്ചയായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നോട് ഒരുപാട് ആളുകൾ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓഫീസിൽ ഒരു കസേര ഫാനിന്റെ ചുവട്ടിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു ജോലിയല്ലേ നല്ലത് എന്ന്. അങ്ങനെ പറയുന്നവരോട് ഞാൻ തിരിച്ചു ചോദിച്ചത്, അല്ല മറ്റു ജോലി എടുക്കാൻ എനിക്ക് എന്താണ് കുറവ് എന്ന തിരിച്ചു ചോദ്യമാണ് എന്നെ ഇന്ന് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനാക്കി മാറ്റിയത് എന്നാണ് എനിക്ക് സന്തോഷത്തോട് പറയാനുള്ളത്. അതുകൊണ്ട് നാം നമ്മളോട് പറയുക, എന്റെ പ്രിയപ്പെട്ടവരോട് ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാം നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം ഓരോ നിമിഷവും. എന്റെ ചുറ്റുപാടും കാണുന്ന, സമൂഹത്തിൽ കാണുന്ന ഒരു മനുഷ്യനേക്കാളും ഒരു കുറവും എനിക്കില്ല എന്ന് നമ്മൾ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നും ഒരു പ്രയാസമായിട്ട് തോന്നില്ല. ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. എന്നോട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിളിച്ച് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് അവിടെ എത്താനായ സമയത്ത് ചോദിച്ചു, സ്റ്റേജിലേക്ക് കയറാൻ പ്രയാസമുണ്ടോ ചോദിച്ചു.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. ഞാൻ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഉയരത്തിലും സ്റ്റേജ് കിട്ടിയാലും ആ സ്റ്റേജ് എന്ന് മാത്രമല്ല, നിങ്ങൾ ഇവിടെ കാണുന്ന ഒരു മരം ചൂണ്ടിക്കാണിച്ച് ആ മരത്തിൽ എന്നോട് കയറാൻ പറഞ്ഞ ഞാൻ അവിടെ കയറും. അതെങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇരിക്കുന്ന ഉമ്മറുണ്ട്, ഉമ്മർ പറഞ്ഞു തരും ഞാൻ മരത്തിൽ കയറോ മതിൽ കയറോ എന്നുള്ളത്. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവർത്തനവും ഒരു കുറവുമില്ലാതെ ഞാൻ ഏറ്റെടുത്ത് ചെയ്യും. ആ വിൽ പവറാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അതാണ് എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരോടും പറയാനുള്ളത്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നവവത്സരാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട്, ഒരിക്കലും സങ്കടപ്പെടാതെ ചേർന്ന് നിന്ന് ഒരു നദി പോലെ ഒരു പുഴ പോലെ ഏത് മുന്നിൽ വരുന്ന പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റി മുന്നോട്ട് പോകാൻ രാജാളി പക്ഷിയെ പോലെ ആകാശത്തിന്റെ വിഹായസിലേക്ക് ഉയർന്നു പറക്കാൻ കൊതിക്കുന്ന മനസ്സുമായി നമുക്ക് മുന്നോട്ട് പോകാം. ആ യാത്രക്കിടയിൽ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ എന്റെ എളിയ വാക്കുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രചോദനമായെങ്കിൽ ഞാൻ കൃതാർത്ഥനായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ ചടങ്ങിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇതിന്റെ സംഘാടകർക്ക്, എന്നെ ക്ഷണിക്കാൻ മനസ്സ് കാണിച്ചവർക്ക്, കാരണം അത് വലിയൊരു ഭാഗ്യമായി കാണും. നിങ്ങളെ കാണാനുള്ള, തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ നിങ്ങളെ കാണാനുള്ള ഒരു അവസരം ഈ നമ്മുടെ ജനപ്രതിനിധികളാണ്, പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളാണ് എനിക്ക് ഒരുക്കി തന്നത്. അതിൽ അവരോടുള്ള കൃതാർത്ഥതയും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കേറെ എല്ലാവർക്കും വളരെയധികം സന്തോഷം പകരുന്ന ഒരു ദിവസമാണിന്ന്. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ ഒത്തുകൂടിയിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും വൈവിധ്യമാർന്നിട്ടുള്ള കലാപ്രകടനങ്ങളും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കാലത്ത് മുതൽ തന്നെ നമ്മുടെ പരിപാടികൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു.
കരുതലും സ്നേഹവും അതുപോലെ തന്നെ ചേർത്ത് പിടിക്കലും അനിവാര്യമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ള ഈ നിറോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും, അതോടൊപ്പം തന്നെ അപ്പുറത്ത് രചനാ മത്സരങ്ങൾ നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇനിയുള്ള കാലത്ത് നമ്മളെ മുന്നോട്ട് പോക്കിന് ഇതൊരു കരുത്തായി മാറട്ടെ. അതോടൊപ്പം നമ്മുടെ സർഗാത്മകത വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഒരവസരമായി ഇതിനെ ഉപയോഗിക്കാനും കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഇനിയുള്ള കാലത്തും നമ്മൾക്കെല്ലാവർക്കും ഇതുപോലെ ഒത്തുചേർന്നുകൊണ്ട് ഈ 2024-ഉം 2025-ഉം ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിലും പുതുവത്സരങ്ങളിലെല്ലാം നമുക്ക് നമ്മളുടെ ഒരു കുറവുകളും ഉണ്ട് എന്ന് ഒരു ബോധ്യവും ഇല്ലാതെ നമ്മളെല്ലാവരും വേറിട്ട വാശിയോടുകൂടി നമ്മളെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിക്കാനും കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.